18 വയസ്സ് പ്രായമുള്ള തൻ്റെ മകൾ ആൺസുഹൃത്തുമായി വഴിവിട്ട ബന്ധത്തിലാണെന്ന് കണ്ട മാതാപിതാക്കൾ വളരെയേറെ പരിശ്രമിച്ചു അതിൽ നിന്ന് പിന്മാറ്റാൻ. പക്ഷെ സാധിച്ചില്ല. അമ്മ അവൾക്കു വേണ്ടി കണ്ണുനീരോടുകൂടി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം കോളേജിൽ പോവുകയാണെന്ന വ്യാജേന ഇവൾ അവനുമായി പോയത് ഒരു ഹോട്ടൽ റൂമിലേക്കായിരുന്നു. ഹോട്ടലിൽ എത്തിയതിനു ശേഷം ഇവൻ എന്തോ ആവശ്യത്തിനായി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വാതിലിൽ വന്ന് ആരോ മുട്ടുന്നത് കേട്ട് ഈ പെൺകുട്ടി വാതിൽ തുറന്നു. ഒരു സ്ത്രീ പുറത്തുനിന്നും അവളോട് പറഞ്ഞു, മോളെ, ഇപ്പോൾ സന്ധ്യയാകാറായല്ലോ, നീ തനിച്ചല്ലേ ഉള്ളൂ, നിന്റെ അമ്മ നിന്നെ നോക്കിയിരിക്കുന്നുണ്ടാവും, വീട്ടിലേക്ക് പോയിക്കൊള്ളൂവെന്ന്. ഇത് കേട്ട് എന്തോ മനസ്സിനൊരു മാറ്റം വന്ന് അവൾ പെട്ടെന്ന് ബാഗുമായി ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി വീട്ടിലേക്ക് തിരിച്ചെത്തി. അതിനുശേഷം അവൾ പറയുകയാണ്, എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ചൊല്ലിയ ജപമാലയിലൂടെ പരിശുദ്ധ അമ്മയാണ് അന്ന് ആ മുറിയിൽ വന്ന് മുട്ടിയത്. ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവനും എൻ്റെ കുടുംബവും ഇന്ന് ഈ രീതിയിൽ അവശേഷിക്കുമായിരുന്നില്ല എന്ന്. നമ്മുടെ മക്കളെ സംരക്ഷിക്കാൻ, നമ്മെ സംരക്ഷിക്കാൻ നമ്മൾ പോകുന്ന എല്ലാ വഴികളിലും പരിശുദ്ധ അമ്മ ഉണ്ട് എന്നത് 100% ഉറപ്പാണ്. നമുക്ക് പ്രാർത്ഥിക്കാം അമ്മയോട്.